പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വെള്ളാപ്പള്ളി നടേശൻ. സതീശൻ അഹങ്കാരിയാണെന്നും തറയാണെന്നും വെള്ളാപ്പള്ളി നടേശൻ. കണ്ടു നോക്കാം.
ആകുന്നു. വി ഡി സതീശനൊക്കെ പെട്ടെന്ന് പ്രതികരിക്കാനൊക്കെ വരുന്നത് കണ്ടു കാണുമല്ലോ അല്ലേ?
കണ്ടു കാണും. പറഞ്ഞതല്ല പറയണത്, പറയാത്ത കാര്യമാണ് പുള്ളി പറയണോണ്ടിരിക്കുന്നത്. ഒരു കുറ്റബോധം മനസ്സിലുണ്ടെന്ന് തോന്നുന്നു.
കുറ്റബോധം ഉണ്ടാകുമോ?
ബോധം വല്ലാതെ വേട്ടയാടുന്നുണ്ടോ വി ഡി സതീശനെ?
എല്ലാവരും എത്രയോ കോൺഗ്രസ്സുകാർ എനിക്ക് ആ പുള്ളി പറഞ്ഞ പഴയ കാര്യങ്ങളെല്ലാം എനിക്ക് ഇട്ടു തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന്റെ അപക്വമായ പ്രസ്താവനകളും അവരുടെ അതിലുള്ള വിദ്വേഷങ്ങളും പല കോൺഗ്രസ് ഉന്നത നേതാക്കന്മാര് എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞതിനെ അഭിനന്ദിച്ചുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞു.
ഓഹോ, അങ്ങനെ നേതാക്കന്മാരുണ്ടായിരുന്നു.
അങ്ങ് പറഞ്ഞത് പൂർണ്ണമായ ബോധ്യത്തോടെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു പക്വതയോടെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ വി ഡി സതീശന് കഴിയുന്നില്ല. അതല്ലേ അങ്ങയുടെ വിമർശനത്തിന്റെ ഒരു കാതൽ?
അതെ, സത്യമായിട്ടും അതാണ്. കാരണം രാഷ്ട്രീയത്തിൽ പൊതുപ്രവർത്തനായി വരുന്ന ആരായാലും അവരെല്ലാം കൂടെ പക്വതയും മാന്യതയും അതുപോലെ അനുയായികളെ കൂടുതൽ സൃഷ്ടിക്കാൻ സാധിക്കുന്ന അവനാണ് നേതാവ്.
ഓ, അപ്പൊ നല്ല നേതാവല്ലേ?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അനുയായികളെയല്ല ഗ്രൂപ്പിനെ സൃഷ്ടിക്കാനാണ് ഇവിടെ സാധിച്ചത്. അപ്പോൾ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിപക്ഷ നേതാവായി എന്നുള്ളത് കൊണ്ട് ആരെപ്പറ്റി എന്തും പറഞ്ഞു കളഞ്ഞ് അങ്ങനെ അതിലൂടെ പ്രമാണിയാകാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം വെറും പ്രാണിയായി മാറി എന്നുള്ളതാണ് നേര്.
എന്നാലും പ്രതിപക്ഷ നേതാവിനെ പ്രാണിയാക്കി കളഞ്ഞല്ലോ.
കുറ്റം മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ് പത്രങ്ങളിൽ ഹെഡിങ് വാങ്ങിച്ച് പ്രമാണിയാകുന്നു. പറയുന്നത് എന്താണെന്നും അതിന്റെ റിയാക്ഷൻ എന്താണെന്നും മനസ്സിലാക്കാതെ ഈ എവിടെ എന്തെല്ലാം വെറുപ്പുണ്ടോ സമൂഹത്തിൽ അത് നാക്കുകൊണ്ട് വിലക്ക് മേടിക്കുന്ന ഒരാളാണ്.
ഓ, ഇത്രയ്ക്കും വേണമായിരുന്നോ?
ഞാൻ കേരള രാഷ്ട്രീയത്തിൽ എനിക്ക് 58 വയസ്സുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ ചെറുതും വലുതുമായ ഒരുപാട് ആളുകൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്, അടുത്തിട്ടുണ്ട്. പലരുമായിട്ട് അടുക്കുകയും അതുപോലെ തന്നെ ശണ്ടയും പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്തരം തറ വർത്തമാനം പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഓ, തറയാക്കി കളഞ്ഞല്ലോ, വേണ്ടായിരുന്നു.
ആരോടും ഒരു പ്രതിപക്ഷ ബഹുമാനമില്ലാതെ ഏത് തറ പറയാനും യാതൊരു മടിയില്ലാത്ത ഒരു തറ നേതാവെന്ന് പറഞ്ഞാൽ അതായിരിക്കും ശരി.
അത്രയ്ക്കും വേണോ?
മാറിയും മറിഞ്ഞും പറയുന്ന ഒരാളാണ്. കാരണം അദ്ദേഹം നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഒരു സമുദായ നേതാക്കന്മാരുടെയും മത നേതാക്കന്മാരുടെയും തിണ്ണ നിരങ്ങുന്നതിനല്ലെന്നുള്ള പറഞ്ഞത് ഇന്നും നിങ്ങൾ ക്ലിപ്പായിട്ട് ഇന്നും ആളുകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആളുകൾ എവിടെ എല്ലാം കയറി മത നേതാക്കന്മാരും സമുദായ നേതാക്കന്മാരുടെയും എല്ലാം തിണ്ണ നിരങ്ങുകയും ബിഷപ്പ് പാലസെല്ലാം കയറി ഇറങ്ങിയില്ലേ?
ആ പറഞ്ഞത് ശരിയാണ് കേട്ടോ.
അദ്ദേഹം പറയുന്നതും പറച്ചിലും തമ്മിൽ വല്ല വല്ല വ്യത്യാസമുണ്ടാ? മാത്രമല്ല, അദ്ദേഹം ഇപ്പൊ വ്യാഖ്യാനിച്ച് പറയാണ്, ഞാൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വരുമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനെന്ന് പറയണത്. അങ്ങനെ ഉദ്ദേശമല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വരുമെന്നുള്ള എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ഇദ്ദേഹത്തെ കൂട്ടുള്ള ആളുകളെ നേതാവായിട്ട് നിൽക്കുന്നിടത്തോളം കാലം കോൺഗ്രസിന് ആസന്ന ഭാവിയിലൊന്നും കേരളത്തിൽ ഭരിക്കാനൊരു അവസരം ഉണ്ടാകുകയില്ല, ഉണ്ടാക്കി കൊടുക്കുകയല്ല ഇവര് തന്നെ. ഇപ്പൊ തന്നെ
എന്ത് ഭരണം കിട്ടില്ലെന്നോ? അങ്ങനെയൊക്കെ പറയല്ലേ.
സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു നേതാവിനെ ഉയർത്തിക്കാട്ടുമായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒരുപാട് പേർ മത്സരിക്കുന്ന ഒരു കാഴ്ചയാണോ കാണുന്നത്? ആരൊക്കെയാണ് ഇപ്പോൾ പ്രധാനമായിട്ട് രംഗത്തുള്ളത് താങ്കൾ കാണുന്നത്?
ഞാൻ കാണുന്നത് ഇപ്പോ രമേശ് ചെന്നിത്തല, അതോടൊപ്പം തന്നെ മുരളി, സതീശൻ, പിന്നെ പറയാനാണെങ്കിൽ ഇനിയും ഉണ്ടല്ലോ ആള്, പിന്നെ വേണുഗോപാല്, അങ്ങനെ നാലഞ്ച് പേരുണ്ട്. അവരെല്ലാം ഗ്രൂപ്പോടെ.
5 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളോ? അത് കൊള്ളാം.